Hi all, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നേ ഈസി ആയിട്ട് മൂന്ന് മൂന്ന് സ്റ്റെപ്പിലൊരു സാമ്പാർ വയ്ക്കാം കേട്ടോ. പരിപ്പ് കഴുകി കുക്കറിലിടുന്നുണ്ട്. അതിലേക്ക് നമ്മളുടെ സാമ്പാറിൻ്റെ കഷ്ണം എന്താണോ എടുക്കുന്നത് അത് അതിനകത്ത് ഇപ്പം നമ്മളെടുത്തിട്ടുള്ള മുരിങ്ങക്കായുണ്ട്, വെള്ളരിക്കയുണ്ട്, മത്തങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ സവോളയുണ്ട്, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളകുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ വേവിക്കാനിടുമ്പോൾ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച കഷ്ണങ്ങളാണ്. അത് ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ നമ്മളിടുന്നു കേട്ടോ. പച്ചമുളക് നമ്മൾ നീളത്തിലാണ് കീറിയിടുന്നത് കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ടാൽ മതി. വെളുത്തുള്ളി ഒരു എന്താ പറയുക, നമ്മൾ സാമ്പാറിന് ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ചിലർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി ഒരു മൂന്നല്ലി ഇടുന്നതാണ്. വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പൊടികളൂടെ ചേർക്കുക കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടി ചേർക്കുക. പിന്നെ ഉപ്പ് പാകത്തിന്, കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് പിന്നീട് ചേർക്കാം. കൂടരുത് കേട്ടോ ഉപ്പ്, അത് ഏത് ഡിഷിലാണെങ്കിലും അങ്ങനെയാണ്. കുക്കറിൽ വെച്ചിട്ട് ഒരു സ്റ്റീം വരുന്ന വരെ അടുപ്പത്ത് വെക്കാം.
ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റായിട്ട്
നമുക്കിന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇഡ്ഡലി ഇതാ അപ്പുറത്ത് ആവുന്നുണ്ട്.
ഉണ്ടാകുമ്പോൾ പക്ഷേ
അപ്പോൾ അതിലേക്കുള്ള സാമ്പാറാണ് ഈ ചെയ്യുന്നത്.
സാമ്പാറാണ്.
നമുക്ക് കുറച്ച് വാളംപുളി വേണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ പാത്രത്തിൽ തന്നെ ഒരു പാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു നൂറ് എം എൽ ഉള്ള ഉണ്ടാവുള്ളൂ കേട്ടോ. പുളി നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിതിനകത്ത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇതിപ്പോൾ പറയുന്നത് കേട്ടോ.
കഷ്ണം
കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു. അതുപോലെ തക്കാളി, ഒരു തക്കാളിയാണ്, അത് വലിയ പീസായിട്ട് മുറിച്ചിട്ട് ഒരു ഒരു തക്കാളീനെ ആറ് പീസായി മുറിച്ചിട്ടുണ്ട്, അതും ചേർത്ത് ഇനി കുക്കറിൻ്റെ മൂടിയുടെ വെയിറ്റ് ഇടാതെ വീണ്ടും അടുപ്പത്ത് വയ്ക്കുക.
ഒരു പാത്രം പുളിവെള്ളം, തക്കാളി കുക്കറിൻ്റെ വെയിറ്റ്, അടുപ്പിൽ മൂടിയുടെ വെയിറ്റ് ഇനി സ്റ്റീം തിളപ്പിച്ച്
നല്ലപോലെ ആവി വരണം. തിളച്ച് ആവി വരുന്ന അവസ്ഥയാവുമ്പോൾ നമുക്ക് നിർത്താം. ഒരു മൂന്നാല് മിനിറ്റ് ആവി നല്ലപോലെ വരണം കേട്ടോ. ആ പാത്രത്തിൽ നമ്മൾ കുറച്ചൊരു രണ്ടര ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് അതൊന്ന് ചാലിച്ച് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ മിക്സിങ് സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. എക്സ്പേർട്ടായിട്ട് നല്ല കൈവേഗമുള്ളവർക്ക് അങ്ങനെ ഒഴിവാക്കാം. നമുക്ക് നേരിട്ട് എണ്ണയിലോട്ട് സാമ്പാർ പൊടി ഇട്ടാൽ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് ഇത് കരിഞ്ഞു പോയാലോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മീൻ കറി വയ്ക്കുമ്പോഴാണെങ്കിൽ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ഒഴിക്കാറുണ്ട്. വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കുമ്പോൾ കരിയാണ്ട് കിട്ടും. നല്ലപോലെ കട്ട കെട്ടാതെ നല്ലപോലെ ഉടച്ചെടുക്കുക കേട്ടോ. വെള്ളം ഇതായിട്ട് നല്ലപോലെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. അതൊരു സൈഡിൽ വെക്കുക.
ഇനി നമുക്ക് വറവിടുന്ന സമയത്താണ് ആവശ്യം വരുന്നത് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നല്ലപോലെ ആവി വരുന്നുണ്ട് കേട്ടോ.
ചട്ടി വെച്ച് എണ്ണ ചൂടാവാൻ
നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് കടുകിടുക.
എണ്ണ ചെയ്യാൻ പറ്റില്ല. അത് കടുക്
ആവശ്യത്തിനുള്ള കടുകിടുക. കടുകെല്ലാം പൊട്ടണം കേട്ടോ. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ ശേഷമേ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാൻ പാടുള്ളൂ.
എല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ
നമ്മൾ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം പൊട്ടിച്ചിട്ട് നടു പൊട്ടിച്ചിട്ടതാണ് കേട്ടോ. അത് വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില, നമ്മൾ കൊണ്ടുവന്ന കറിവേപ്പില ഇപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്.
മുളകൊന്ന് നമ്മൾ കറിവേപ്പില കറിവേപ്പില
അപ്പോൾ അത് ഇട്ട് അത് മുഴുവൻ പൊട്ടണം. കറിവേപ്പിലയും പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
കറിവേപ്പില പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള
എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ.
സാമ്പാർ പൊടിയുടെ പൊടി അത് വെള്ളത്തിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കും.
തീ താഴ്ത്ത് വെക്കണേ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം, നമ്മൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്താണല്ലോ, ആ വെള്ളത്തിൻ്റെ അംശം കളഞ്ഞ് എന്താ പറയുക, നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ ആവണം കേട്ടോ.
ഇതിൽ ഞങ്ങളൊരു ടേസ്റ്റ് കിട്ടും. സാമ്പാർ പൊടി എന്താ പറയുക, നമ്മൾ വേവിച്ചതിനകത്ത് നമ്മുടെ
വിട്ട് വിട്ട് വരണം. ആ മിക്സ് ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് ഇങ്ങോട്ട് വരണം. നല്ല കുറുകിയ പരുവത്തിലേക്ക് എത്തണം.
ടേസ്റ്റാണ് അങ്ങനെ ചെയ്യും. ഇതിലിനി എണ്ണ തെളിയണ വരെ നമ്മൾ നല്ലപോലെ
ആയി തുടങ്ങിയിട്ടുണ്ട്.
വാട്ടിയെടുക്കണം.
തീ വേണമെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. തീ കൂട്ടിയിടുമ്പോൾ പക്ഷേ കരിയാണ്ട് നോക്കണം. ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്, ആ പാകം വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ചിലവർ സാമ്പാർ പൊടി നേരെ സാമ്പാറിലേക്ക് മിക്സ് ചെയ്യും കേട്ടോ. അങ്ങനെയായാലും ടേസ്റ്റ് തന്നെയാണ്. അത് വേറൊരു ടേസ്റ്റ്. ഇതാകുമ്പോൾ ഇങ്ങനെ വര വഴണ്ടിയ ഒരു ടേസ്റ്റ് കിട്ടും.
ഇതിങ്ങനെ എണ്ണ
നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്ത് കുക്കർ തുറന്നിട്ടുണ്ട്. ഇതാ ഇതിനകത്തുനിന്ന് കണ്ടോ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് നല്ലപോലെ.
വാട്ടിയെടുക്കാം.
ഇപ്പോൾ വിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പരുവാവുന്ന വരെയാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്കിനി ആ സാമ്പാർ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാണ് വേണ്ടത്.
കുറച്ചുകൂടെ
നല്ലപോലെ
ഞാൻ പറഞ്ഞത് ഈ ചായ ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള
പാകം നോക്കി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. കണ്ടോ, തീ ഇത്തിരി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാർ അതിലോട്ട് ഒഴിക്കുക.
ഇത്ര അധികം ഉള്ളതുകൊണ്ടാണ് കേട്ടോ
നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കഷ്ണം ഉടയാത്ത രീതിയിൽ മിക്സ് ചെയ്യണം കണ്ടോ. പരിപ്പും എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്തുടഞ്ഞ് പോയിട്ടൊന്നുമില്ല.
എല്ലാ കഷ്ണവും ഇത് കഷ്ണം ഉടയാത്ത പോലെ ഇളക്കി.
പരിപ്പും നല്ലപോലെ വെന്തിട്ടുണ്ട്. അത് കഷ്ണം ഉടയാത്ത രീതിയിൽ മിക്സ് ചെയ്യുക. ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്കിതിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണം. പിന്നെ വേണ്ടത് കുറച്ച് കായത്തിൻ്റെ പൊടി.
ചിലവർ ഒരു കുറച്ച് ശർക്കര ചിരവി ചീകിയിട്ടത് ഒരു അര സ്പൂണൊക്കെ ചേർക്കും. പക്ഷെ ഇതിൽ മത്തങ്ങ നല്ല രീതിയിൽ ചേർത്തിട്ടുള്ള കാരണം കൊണ്ട് അതിൻ്റെ ഒരു മധുരം ഉണ്ട്.
എളുപ്പത്തിൽ ചെയ്യാവുന്ന ഞാൻ.
പിന്നെ തക്കാളിയുടെയും പുളിയുടെയും ഒരു പുളിരസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മധുരത്തിൻ്റെ സ്റ്റെപ്പ് ഞാൻ ഒഴിവാക്കി. ഇതിൽ നമ്മൾ കായത്തിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഓൾറെഡി സാമ്പാർ പൊടിയിലുണ്ടായിരിക്കും, പക്ഷേ കുറച്ചും കൂടെ നമ്മൾ സാമ്പാറിൻ്റെ പണി തീർന്നിട്ടുണ്ട്. നല്ല സാമ്പാറായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ട്രൈ ചെയ്യണം. Thank you.